ഈ ബിഗ് ബോസിലുണ്ട് ഈ വർഷം സിലക്ഷൻ നല്ലതാണോ?
എനിക്ക് പറ്റില്ല ഇവിടെ. ഈ തേർഡ് ക്ലാസ് ആൾക്കാരുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
ആ ബെസ്റ്റ്.
ഓരോ ആളെ എല്ലാവരും മൊത്തം അനീസ്.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man, I am not an അലവലാതി.
അനീസ് ലോക പെണ്ണച്ചി.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ഞാൻ ഞാൻ കണ്ണടിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട് ഞാൻ കണ്ണടിച്ചിട്ട് കിടക്ക
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇങ്ങനെ ആ തൊണ്ടയിൽ പിടിച്ചിട്ട് മുഖത്തിൽ രണ്ട് അടി കൊടുക്ക.
അമ്മച്ചി നേപ്പാളിയാണെങ്കിൽ എരപ്പാളിയാണല്ലോ.
പിന്നെ ഷാനവാസ്.
ഈ ഈ ജോസ് കൊടുങ്ങില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
ഷാനവാസ് എന്താ ചെയ്ത ആ വീട്ടിലെ?
ബാലകൃഷ്ണ, ആഹാ ഒളിച്ചിക്കല്ലേ, അങ്ങനെ മുങ്ങാൻ നോക്കണ്ട.
ആ ജസലിന്റെ ചട്ടിയും ബ്രാവും നോക്കിയിരിക്കുന്ന ആളാണ്. He is a man, then why he is looking at some girls' underwears?
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ഞാൻ അവനെ ആ ചഡ്ഡി ബ്രാ നോക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസിലെ പോയിട്ടുണ്ടോ?
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്നും എന്റർടൈൻ ചെയ്യും?
അവനെ പോയിട്ട് നോമിനേഷൻ കൊടുത്ത് സ്വന്തം ഈ നിക്കാറ് വച്ചിട്ട് സ്വന്തം സാധനം കൂടെ പുറത്തേക്ക് ആക്കിയിട്ട്
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അവന്റെ സാധനം കാണാൻ വേണ്ടി പോയാ.
സുശീല
എല്ലാരും വിളിച്ചു.
അവിടെ നിക്കടാ, ഞാനും വരച്ചടാ. എങ്ങോട്ട് പോയി? ആ ഇതിലെ വരും, അപ്പൊ ഞാൻ പിടിച്ചോളാം. ഉം.